നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മുട്ടം പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലി നോക്കി വന്നിരുന്ന മുപ്പത്തിയൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ടിങ്കു ജോൺ നമ്മളെ വിട്ടുപിരിഞ്ഞുപോയി. ഇന്ന് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആറര മണിയോടെ സ്റ്റേഷനിൽ തന്റെ ജോലി പൂർത്തീകരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് തൊടുപുഴ ഇടുക്കി റൂട്ടിൽ മ്രാല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തൊടുപുഴയിൽ നിന്നും വരുന്ന കാഞ്ഞാറുകാരന്റെ ട്രാവലർ അതിസ്പീഡിൽ വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ടിങ്കു ജോൺ അടുത്ത കാനയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ടിങ്കുവിന്റെ തലയ്ക്കും നെറ്റിക്കും ഷോൾഡറിനും മാരകമായ മുറിവുകളാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ വാരിക്കൂട്ടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടിച്ച ട്രാവലറിൽ തന്നെയാണ് തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിൽ എത്തിച്ചത്. കേട്ടറിഞ്ഞ തൊടുപുഴയിൽ നിന്നും മുട്ടത്തു നിന്നും സഹപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പോലീസുകാരാണ് ആശുപത്രിയിൽ എത്തിയത്. സെന്റ് മേരീസ് ആശുപത്രിയിൽ മരണം സ്ഥിരീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടം മറ്റ് ഡെഡ് ബോഡി സൂക്ഷിക്കുന്നതിനായി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിലും വൻ ജനസാഗരമായിരുന്നു. നാളെ എന്ന് പ്രതീക്ഷിക്കാം ചടങ്ങുകൾ. ടിങ്കു ജോണിന്റെ സ്വദേശം അറിഞ്ഞുപുഴയിൽ ഹൗസ്, ഇരുട്ടുതോട്, വഴിത്തല പി ഒ. ഭാര്യയുടെ പേര് സിനി. കുട്ടികൾ എട്ടും പത്തും വയസ്സ് പ്രായം മാത്രമുള്ള രണ്ട് കുട്ടികൾ.